കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് ന്യായ സംവാദം കുന്നംകുളം വ്യാപാര ഭവനിൽ നടന്നു. KPCC vice president V T Balram സംവാദങ്ങൾക്ക് മറുപടി നൽകി. ഒരു വർഷത്തോളം സമൂഹത്തിലെ, രാജ്യത്തെ കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവരോടെല്ലാം ചർച്ച ചെയ്ത് തയ്യാറാക്കിയതാണ് കോൺഗ്രസ് പ്രകടന പത്രികയെന്ന് വി ടി ബൽറാം പറഞ്ഞു. കർഷകർക്ക് നിയമപ്രാബല്യമുള്ള എംഎസ്പി നടപ്പിലാക്കും. കാർഷിക മേഖലയിലെ ജിഎസ്ടി നിർത്തലാക്കും. കർഷക വായ്പകൾ എഴുതിത്തള്ളും. നിർധനരായ കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് 1 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് കൊടുക്കുമെന്നും പ്രകടന പത്രിക ഉറപ്പു നൽകുന്നു. ഡിഗ്രി കഴിഞ്ഞ യുവാക്കൾക്ക് സർക്കാർ, സ്വകാര്യ മേഖലകളിൽ അപ്രന്റീസ്ഷിപ്പ് നൽകി തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുമെന്നും ഇതൊക്കെയാണ് കോൺഗ്രസ് പ്രകടന പത്രികയുടെ പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ജയ്സിംഗ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ പി കമറുദ്ദീൻ, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രസാദ് പുലിക്കോടൻ, ഡിസിസി ഭാരവാഹികളായ ബിജോയ് ബാബു, സി ഐ ഇട്ടി മാത്യു, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് C B Rajeev, Kerala Congress ജില്ലാ സെക്രട്ടറി പ്രസാദ് പുലിക്കോടൻ, ഉമ്മർ കടങ്ങോട്, ജോസ് മുരിങ്ങത്തേരി, സലിം എം എം, കെ വി giver, Vinayakumar, Vishwambharan Kadavallur, Sajeev Chathanath തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.